പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ലോങ് വീഡിയോ ഒക്കെ ഷോർട്സ് ഒന്ന് രണ്ടെണ്ണം ഇട്ടു. അതാരും പോയി കണ്ടിട്ടില്ല, എല്ലാവരും ഒന്ന് പോയി കാണണേ. കുറച്ച് ദിവസമായിട്ട് പനിയും മടിയും ഒച്ചയില്ല, അതൊക്കെ കൊണ്ടാ വീഡിയോ ഒന്നും ഇടാത്തത്. ഇന്ന് രാവിലെ പറമ്പിലോട്ടിറങ്ങി നമ്മുടെ പതിവ് റെസിപ്പി തന്നെ കേട്ടോ. ഇന്ന് കപ്പ പറിക്കാമെന്ന് ഓർത്തു. കപ്പ പുഴുങ്ങാം, പിന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അതിനൊക്കെയുള്ള തയ്യാറെടുപ്പാണ് രാവിലെ. ഇനി നമുക്ക് കപ്പയൊന്ന് പോയി പറിക്കാം. ബാ, നമുക്ക് ആദ്യമേ ഇഞ്ചി അങ്ങ് പറിക്കാവേ. മഴ പെയ്തുകൊണ്ടെല്ലാം ആകെ വൃത്തികേടായി കിടക്കുക. മുറ്റത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഈ മുറ്റത്തിൻ്റെ സൈഡിലുള്ള ഇഞ്ചി പറിക്കാൻ നോർത്ത. ഒച്ചയൊന്നും തീരെ പൊങ്ങിയല്ല, വയ്യ. വേണ്ട, ഭയങ്കര ഉറുമ്പ, ഭയങ്കര ഉറുമ്പ. ദേ ഭയങ്കര ഉറുമ്പാണേ. ആ ഇഞ്ചിക്ക് വിളവൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിഞ്ച കുറച്ച് പറിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര ഉറുമ്പ. ഇതുണ്ടോ ഇഞ്ചി? ഇതിനെ നമുക്ക് തൊലി കളഞ്ഞ് ശരിയാക്കാം. ഇഞ്ചി പുളിയിഞ്ചി അല്ല കേട്ടോ, ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഞ്ചിക്കറിയും കപ്പപ്പുഴുക്കും. ഇതുണ്ടോ ഇഞ്ചി വിളവൊക്കെ ഉണ്ട്. ഇനി നമുക്കേ കപ്പ മാന്തിയെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം മാന്തിയെടുത്തില്ലേ നമ്മൾ കപ്പ, അതിൻ്റെ ബാക്കി ഇവിടെ നിൽപ്പുണ്ട്. അതങ്ങോട്ട് എടുക്കുവാണെങ്കിൽ വേറെ പറിക്കണ്ടല്ലോ. അയ്യോ ദേ പറിക്കാന്ന് വെച്ചു, കുറവാണേ, മാന്തി എടുക്കാൻ മാത്രമുള്ള. പിന്നെ നിർത്തിയാൽ പെടന്നു പോവും. എൻ്റെ അമ്മച്ചി സ്വാമി ശരണം. ഉണ്ട്. ഇതിൻ്റെ കുറേ രണ്ട് പ്രാവശ്യമായിട്ട് മാന്തി എടുത്തതായിരുന്നു.
രണ്ട് പ്രാവശ്യമല്ല, നമ്മൾ മൂന്ന് പ്രാവശ്യം പറിച്ചു. ഇനി ഇത് നാലാമത്തെയാണ്. ഒരു പത്ത് കിലോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. മൂപ്പൊന്നും ആയില്ല കപ്പയ്ക്ക്.
ഇത് കപ്പയും നമ്മുടെ ഇഞ്ചി ഇതെല്ലാം ഇനി വെട്ടി ശരിയാക്കി ഒക്കെ എടുക്കാം.
നമ്മുടെ ഇഞ്ചിയെല്ലാം കഴുകി കൂട്ടപ്പനാക്കി വെച്ചേക്കുവാണ്. രണ്ട് കണ്ട രണ്ട് ചോട്ടേന്നുള്ള ഇഞ്ചിയാണ് കേട്ടോ. കപ്പയും ഇനി ഇതെല്ലാം നമുക്ക് പൊളിച്ച് ഇതിനെയും പൊളിച്ച് അരിഞ്ഞ് ഒക്കെ ശരിയാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പം ഈ ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, തൊലി കളയുക, അതിച്ചിരി മെനക്കെട്ട ഒരു പണി തന്നെയാണ് ഇത്. ഇതിൻ്റെ തൊലി കളഞ്ഞ് വട്ടത്തിലരിഞ്ഞ് വറുത്ത് ഒക്കെ വേണം. കപ്പ ഇതായിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പണി കഴിയുമ്പം കപ്പ പൊളിച്ച് ചെയ്യാം. ഇഞ്ചി പൊളിച്ച് വെച്ചേ. ഇനി നമുക്ക് നമ്മുടെ കപ്പക്കൂട്ടനെ നല്ല സുന്ദരക്കുട്ടപ്പനാക്കി വെക്കാം കേട്ടോ. നമുക്ക് കപ്പ ഞുറുക്കുവാണേ. കപ്പ ഞുറുക്കി പണി തുടങ്ങാം. ഇപ്പം കപ്പ കൊള്ളിയല്ല, കപ്പയ്ക്ക് ഭയ ഭയങ്കര പേരുദോഷമൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ ഇത്. ഞാനല്ല, കപ്പ. എന്നാന്നോ, കപ്പ കഴിക്കരുത്, കപ്പയ്ക്ക് ഭയങ്കര കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളെന്നാണ് ഇപ്പം എല്ലാവരും പറയുന്നത്. അങ്ങനെയല്ല കേട്ടോ, കപ്പയ്ക്ക് ഗുണങ്ങളും ഉണ്ട്. രാവിലെയൊക്കെ കപ്പ കഴിച്ചേച്ച് ഇങ്ങനെ നമ്മൾ ഇരുന്നുള്ള ജോലി ജോലികളല്ലേ ചെയ്യുന്നത്. അപ്പം ഗ്യാസ് കെട്ടും, അങ്ങനെയൊക്കെയുള്ള ഇതേ ഉള്ളൂ. കപ്പ കഴിച്ചേച്ച് നമ്മൾ നല്ലപോലെ വെള്ളമൊക്കെ കുടിച്ച് ഇച്ചിരി ശരീരം അനങ്ങി എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്താൽ കപ്പ കൊണ്ട് ദോഷമൊന്നുമില്ല, ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഗ്യാസ് ഉണ്ടാവും. നമ്മുടെ ഈ മണ്ണിനടിയിലുള്ള എല്ലാ ഉണ്ടാകുന്ന എല്ലാ കിഴങ്ങുകൾക്കും ഗ്യാസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കപ്പ, ചേമ്പ്, കാച്ചിൽ, ഇതിനൊക്കെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും. അതിനൊക്കെയാണ് നല്ല ഇത് കപ്പ കഴിച്ചേച്ചേ നല്ല ചൂടുവെള്ളം കുടിക്കണം. അപ്പം അതിൻ്റെ ആ പ്രശ്നമൊക്കെ അങ്ങ് മാറും കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചെറിയ പരിമിതമായിട്ടുള്ള അറിവുകളൊക്കെയാണ്. ഇത് കപ്പയെ കപ്പ നമ്മൾ കഴുകി വെച്ചു കേട്ടോ നന്നായിട്ട്. പിന്നെ ഇത് ഇഞ്ചി വെള്ളം മാലാൻ വെച്ചേക്കുവാണേ. ഇഞ്ചി ഇനി ഇത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇഞ്ചിയാണേ. ഇനി ഇത് വട്ടത്തിലരിയും, അത് കാണിക്കാം. ഇത് ഇനിയിപ്പം വെള്ളം പോകട്ടെ ഇതിൻ്റെ ഇച്ചിരി, അല്ലെ എണ്ണയ്ക്കകത്തിട്ട് വറക്കുമ്പോഴേ പൊട്ടിത്തെറിക്കും.
നമുക്ക് ആദ്യമായിട്ടേ ഇഞ്ചിക്കറി തയ്യാറാക്കാനുള്ള ഈ ആദ്യം വറുത്തരയ്ക്കാൻ ഉള്ള സാധനങ്ങളിടാം. അത് ഇച്ചിരി ഇത് കൊത്തമല്ലിയേ, കൊത്തമല്ലി, മുളക്, വത്തൽമുളക്, പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില, ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാവേ. എന്നിട്ട് നമുക്കിത് ഇളക്കാം. അതുപോലെ ഇത് മൂത്ത് വന്നു കഴിഞ്ഞ് അതിനകത്തോട്ട് വേറെ എണ്ണയൊഴിച്ച് ഇഞ്ചി വറുത്ത് കോരാം. പാത്രം ഒരു പാത്രം എടുത്താൽ മതിയല്ലോ എന്നോർത്തോണ്ടാ, അല്ലേ അപ്പുറത്തെ അടുപ്പേൽ ശരിയാക്കാമായിരുന്നു. നമ്മുടെ ഇഞ്ചി അല്ല മല്ലിയൊക്കെ മൂത്ത് ഇത് ഉണ്ടോ, മൂത്തു. ഇനി നമുക്കത് കോരി വെക്കാവേ. മല്ലിയുടെയൊക്കെ നല്ല മണമുണ്ട്, അതാ അതിൻ്റെ ഗുണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കുമേ. ഇനി നമുക്ക് നമ്മുടെ ഈ ഇഞ്ചി ഒന്ന് വറുത്ത് കോരാവേ. അതിനായിട്ട് നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ വറുത്ത് കോരാൻ, കുറേശ്ശെ കുറേശ്ശെ വറുത്ത് കോരാം. അപ്പം പിന്നെ എണ്ണ ഒത്തിരി ഒഴിക്കണ്ടല്ലോ. ഇനി ഇത് മൂത്ത് കഴിഞ്ഞ് ഇത് എണ്ണയൊന്ന് ചൂടായിട്ട് ഈ ഇഞ്ചി നമുക്ക് വറക്കാം. നമ്മുടെ എണ്ണ ഇത് ചൂടായി വരുന്നുണ്ടേ. ഇത് മൊത്തം ഇട്ട് വറുത്ത് കോരാവുന്നേ ഉള്ളൂ. പക്ഷെ പിന്നെ ആ ഇഞ്ചി വേറൊന്നിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, ആ എരിവുണ്ടായിരിക്കും അതിനെ.
ഇഞ്ചിയല്ല, എണ്ണ.
അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് എണ്ണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ. ഇത്രയും ഇഞ്ചിയൊന്നും വേണ്ട, ഇത് വറുത്ത് ഞാൻ വെച്ചേക്കുന്നതാ. കുറച്ച് ഇന്നത്തെ ആവശ്യത്തിന് മാത്രം, അന്നന്നത്തെ ആവശ്യത്തിന് മാത്രം എടുത്ത് ഇതാക്കും. വറുത്ത് വെച്ചാൽ പിന്നെ കേടാവൂലല്ലോ. ആ എണ്ണ ചൂടായേ. ഇനി നമുക്ക് ഇഞ്ചി ഇതിനകത്തോട്ടിടാം. ഇത് രണ്ട്, ഇനിയിപ്പോൾ രണ്ട് പ്രാവശ്യത്തേനും കൂടെയുള്ള ഇഞ്ചിയുണ്ട് വറുക്കാൻ. എണ്ണ കുറവാ ഒഴിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞല്ലോ അല്ലേ. ഇതിനി മൂത്ത് വരട്ടെ.
നമ്മുടെ ഇഞ്ചി ഇത് ഒരു വട്ടം ഞാൻ വറുത്ത് കോരി അടുത്തത് ഇട്ടു. അപ്പോഴത്തേനും ഇതിനെ ഈ ഇച്ചിരി സമയം വേണമല്ലോ. അപ്പം അന്നേരത്തേനും ഇങ്ങപ്പുറത്തെ അടുപ്പയിലോട്ട് ഞാൻ നമ്മുടെ കപ്പ പുഴുങ്ങാനുള്ള വെള്ളം കൂടെ വെച്ചേ. ഇത് പിന്നെ ഇതിപ്പോൾ ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ ഇത് വറുത്ത് കോരാൻ. ഞാൻ പക്ഷേ എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വ- വറുക്കുന്നതാണേ. അപ്പം നമ്മുടെ കപ്പയ്ക്കുള്ള വെള്ളം വെച്ചു. അതൊന്ന് ചൂടായിട്ട് കപ്പ ഇടാം നമുക്ക്. കപ്പയുടെ വെള്ളം ചൂടായി. ഇനി നമുക്ക് ഈ കപ്പ ഇങ്ങോട്ട് ഇടാം കേട്ടോ. ഈ കപ്പ ഇനി ഇവിടെ ഇരുന്ന് തിളച്ച് വെന്ത് മിടുക്കനായിട്ട് വരട്ടെ കേട്ടോ. ഇഞ്ചി എല്ലാം ഞാൻ വറുത്ത് കോരിയേ. കുറച്ച് ഇഞ്ചി എടുത്ത് മാറ്റി വെച്ചിത് ഇത് കണ്ടോ, ഇതിനകത്തോട്ട് ഇത് പിന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് പ്ലാസ്റ്റിക് അത്ര നല്ലതല്ല കേട്ടോ. എൻ്റെ ഈ വേറെ ഇല്ലാത്ത കുപ്പി പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തിട്ട്. ഇത് അടച്ച് നന്നായിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ എത്ര നാളത്തേന് വേണ്ടി വേണേലും ഉപയോഗിക്കാം. ഇനി കുറച്ച് ഇഞ്ചി എടുത്ത് പൊടിക്കുക മിക്സിക്കകത്തിട്ട് മിക്സിക്കകത്തിട്ടേ എന്നിട്ട് അത് പൊടിച്ചെടുക്കാം നന്നായി. ഇഞ്ചിക്കറിയാണ്. നമുക്ക് ഈ പൊടിച്ച ഇഞ്ചി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ഇത്ര കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പുറത്ത് അടുപ്പേലേ കപ്പ തിളച്ചോണ്ടിരിക്കുക. അതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നുപോയേ. ഇനി നമുക്കേ ഒരു കഴുക്ക് ഒഴിവാക്കാം. ഈ ഇഞ്ചി ഇഞ്ചിക്കറിക്കുള്ള അരപ്പെല്ലാം കൂടെ അരയ്ക്കാവുന്ന ഇത് മുമ്പേ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടില്ലേ, മല്ലി, പിന്നെ എന്നാ വത്തൽമുളക്, കരിവേപ്പില ഒക്കെ കൂടെ വറുത്ത് വെച്ചിരുന്ന ആദ്യം നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇതേ അരയ്ക്കാൻ പേടിയാ എനിക്ക്. എന്നാന്നോ എൻ്റെ മിക്സിയുടെ ഇത് വാഷർ പോയിരിക്കുക, ചിലപ്പം പൂക്കുറ്റി പോലെ അങ്ങ് ചെതറിപ്പോവും.
ഇത് ഇത് കണ്ടോ, ഈ അരപ്പ് നന്നായിട്ട് വെണ്ണ പോലെ അരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിക്കകത്തോട്ട് ഒഴിക്കണം. അരപ്പാണ്. ഇനി എന്നാ പിന്നെ ഇതിനകത്ത് ഞാൻ ചേർക്കാനുള്ളതെല്ലാം മുമ്പേ പറയാൻ വിട്ടുപോയി. ഇത് ഇച്ചിരി വാളംപുളിയില്ലേ, ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കരയുണ്ട്, പിന്നെ ഉപ്പുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് കാണാം കേട്ടോ. ഇനി ഇതിനകത്തോട്ടേ ഈ വാളംപുഴി പുളി വാളംപുഴി വാളം പുളി പിഴിഞ്ഞൊഴിക്കാവേ. പിന്നെ ഉപ്പ്, ഉപ്പ് പൊടിയുപ്പുണ്ടെങ്കിൽ അത് മതി, എൻ്റെ കയ്യിൽ പൊടിയുപ്പില്ല. വെള്ളം, പിന്നെ ഇത് ശർക്കര മധുരത്തിനായിട്ട്. ഇതിനകത്തോട്ട് ഇത് കണ്ടോ, ഇത് ഇത് കടുവും കൂടെ താളിക്കുമ്പോഴത്തേനും ഇത് തീർത്ത് കുറുകിപ്പോവും. അതുകൊണ്ട് അതിനായിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. പിന്നെ പുളി പുളി ഒഴിച്ചതാ, നമുക്ക് നോക്കാം. പുളി കുറവുണ്ട് കേട്ടോ, ഇച്ചിരി പുളിയും കൂടെ ഒഴിക്കാം. ദേ അപ്പുറത്ത് നമ്മുടെ കപ്പ വെന്തുകൊണ്ടിരിക്കുവാണേ. ഇഞ്ചിക്കറി ഇനിയിപ്പോൾ ഏറെക്കുറെ നമുക്ക് താളിക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തോട്ട് വെക്കാം. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് കടുക്. എണ്ണ ചൂടായില്ല, അതുകൊണ്ട് ചെടുപടേ ചെടുപടേന്നൊന്നും പൊട്ടുകയല്ല കേട്ടോ. കടുക് ഓടി മാറി സൈഡിൽ പോയി പാത്തിരിക്കുക.
ഇത് കടുകൊക്കെ പൊട്ടി തുടങ്ങി. ഇനി നമ്മുടെ കരിവേപ്പിലയൊക്കെ കുറച്ചേ എടുത്തുള്ളൂ ഇന്ന്. കരിവേപ്പില, വത്തൽമുളക് ഒക്കെ കൂടെ ഇതിനകത്തോട്ടിടാം. നമ്മുടെ ഇതും കൂടെ അങ്ങോട്ട്. നല്ല മണം, ഇഞ്ചിക്കറിയുടെ നല്ല മണം. സദ്യക്കായിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. ഇത് നന്നായിട്ട് വരട്ടി വെച്ചാൽ ഫ്രിഡ്ജിനകത്തൊന്നും വെക്കണ്ട, അതിനായിട്ടുള്ളതൊന്നുമില്ല. ഞാനിത് കണ്ടില്ലേ, മുമ്പേ എടുത്ത ഇഞ്ചി കണ്ടില്ലേ, അത് പകുതി വറുത്തിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഈ പണി ഒഴിവാകുമല്ലോ. ഞാൻ എനിക്ക് ഈ ഒച്ച ഒച്ച അധികം പൊങ്ങുന്നില്ല, അതുകൊണ്ട് വോയിസ് കുറവായിരിക്കുമേ, ക്ഷമിക്കണം കേട്ടോ. അപ്പം ദാ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടോ. അത് ചൂടാറുമ്പം നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം അവിടെ ഇരിക്കട്ടെ, തണുക്കട്ടെ. ഇത് നമ്മുടെ കപ്പ വെന്തേ. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉള്ളി, കാന്താരി, കറിവേപ്പില. പുറത്ത് പണി നടക്കുന്നതിൻ്റെ ഒച്ചയാട്ടോ. നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാവേ. അത് മതി. ആ തേങ്ങ ഒന്ന് ഒതുക്കി. നമ്മുടെ തേങ്ങ അരച്ചു കഴിഞ്ഞു.
കപ്പയ്ക്കകത്തോട്ട് ഇട്ടു, അടച്ചു വെച്ചു. ഇനി ഇളക്കി കഴിക്കുമ്പം നമുക്ക് കാണാം കേട്ടോ. കപ്പയും ഇഞ്ചിക്കറി കേട്ടോ, ഇത് റെഡിയായി. ഇതുണ്ടോ?
കപ്പപ്പുഴുക്കും ഇഞ്ചിക്കറി.
ഇതിപ്പം മണ്ഡലക്കാലമൊക്കെ അല്ലേ, അപ്പം അത് അല്ലേലും നമുക്കിതൊക്കെ അറിയത്തുള്ളൂ.
ഇതിൽ ഇഞ്ചിയൊക്കെ വയറിന് നല്ലതല്ലേ? വല്ലപ്പോഴൊക്കെ നമുക്ക് ഇഞ്ചി ഉണ്ടല്ലോ.
ഇത് ഇഞ്ചിക്കറി ഇതൊരു നല്ല കോമ്പിനേഷനാണ് കേട്ടോ.
ആ ഒഴിച്ചോ.
ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യണേ. ഇത് കപ്പ കപ്പയും കപ്പപ്പുഴുക്കും ഇഞ്ചിക്കറി ഞങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. ഒന്ന് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റും പറയണേ. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ.
സൂപ്പറാട്ടോ.
അടുത്ത വീഡിയോയായി ഞങ്ങൾ അടുത്ത ദിവസം തന്നെ വന്നെത്തും അല്ലേ? അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻറ്റ് പറയണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ആദ്യമായിട്ട് കാണുന്നവരാണ്.
അതെ, ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ഒച്ച തീരെ ഇല്ല, വോയിസ് തീരെ കുറവായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും വീണ് പോയായിരുന്നു പനി പിടിച്ച്. അതായത് ഇടയ്ക്ക് ഞങ്ങൾക്ക് ബ്രേക്ക് വന്ന് വീഡിയോ ഇടാൻ.
ഇനി നമുക്ക് കഴിച്ചിട്ട്
ഓക്കെ.
ബൈ.